ഈ എന്താണ് ഈ പരാതിയുടെ ഒരു അടിസ്ഥാനം എന്നുള്ളത് എന്താണ്? ദിലീപിനെ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു ഭീഷണിയായിരുന്നോ താങ്കൾക്ക് വന്നത്?
ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു കോൾ വന്ന് എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ് വളരെ പേഴ്സണലായിട്ട് എനിക്ക് കാര്യം സംസാരിക്കാനുണ്ട്. അപ്പോൾ ഞാൻ സാധാരണഗതിയിൽ കുറേ പിള്ളേർ ഈ കഥ പറയാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ പെട്ട ഒരാളായിരിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്കൊന്ന് നേരിട്ട് കാണണം. ഞാൻ പറഞ്ഞു ആരാണ്? അല്ല നേരിട്ട് കണ്ടാലേ സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പറഞ്ഞു വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിങ്ങനെ ഈ പൾസർ സുനിയുടെ സുഹൃത്താണ് ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ വിളിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അല്ല ദിലീപേട്ടനെ എൻ്റെ അടുത്തൊരു കാര്യം വളരെ അർജൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ദിലീപേട്ടൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ് എന്ന് മാത്രം വിചാരിച്ചത്. ഞാൻ വളരെ പേഴ്സണലായിട്ട് കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെന്തോ ഇതാരാണ് ഇത്, കാരണം ഒന്നാമത്തെ ഈ പൾസർ സുനിയുടെ ശബ്ദമൊന്നും കാരണം എനിക്കത് ഫോണിൽ എനിക്കറിയാൻ പാടില്ല. പിന്നെ ശരിക്കും സാധാരണ മീഡിയ കൂടി കണ്ടിട്ടുള്ള പരിചയം മാത്രമേ എനിക്ക് ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞൊരു പണിയാണ്, ഞാൻ തിരിച്ചു വിളിക്കാം. അപ്പോൾ എനിക്കെന്തോ ഒരു പന്തികേട് തോന്നിയിട്ട് ഇത് റെക്കോർഡ് ചെയ്യണമെന്നൊരു തോന്നൽ. അപ്പോൾ ഞാനങ്ങനെ എനിക്ക് എൻ്റെ ഫോണിൽ റെക്കോർഡിംഗ് ഇല്ലാത്ത കാരണം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫോൺ വാങ്ങിച്ചിട്ട് അതിൽ നിന്ന് അങ്ങോട്ട് തിരിച്ചു വിളിച്ചു. ഞാൻ പറഞ്ഞു ഞാനൊരു അർജൻറ്റ് തിരക്കിലായിരുന്നു, അതിൻ്റെ പേരിലാണ്. എന്താണ് സംഭവം എന്ന് വെച്ചപ്പോൾ പറഞ്ഞ് ഇങ്ങനെ ദിലീപേട്ടന് ഒരു ടാർജറ്റ് ഉണ്ട്, അപ്പോൾ സുനി പറഞ്ഞിട്ടാണ് ഞാൻ വിളിക്കുന്നത്, സുനിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാൻ പലരെയും ട്രൈ ചെയ്തിട്ട് കിട്ടിയില്ല. അപ്പോൾ അവസാനമാണ് ചേട്ടൻ്റെ നമ്പർ തപ്പി പിടിച്ചപ്പോൾ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപേട്ടൻ അറിഞ്ഞോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു വിഭാഗം ആളുകൾ ഇപ്പം ചേട്ടൻ്റെ പേര് പറയൂ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് കിടപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ നിരപരാധിയാണെന്ന് എനിക്കറിയാം. അപ്പോൾ അവൻ പറയുന്ന അവൻ്റെ പേര് വിഷ്ണു എന്നാണെന്ന് പറഞ്ഞത്. എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ ചോദിച്ചത് നിങ്ങളുടെ പേരെന്താണെന്ന് വെച്ചപ്പോൾ എൻ്റെ പേര് വിഷ്ണു, ഞാൻ എടപ്പള്ളിയിലാണ് വീട്. അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾ ഇൻഡസ്ട്രിയായിട്ട് ബന്ധമുള്ള ആളാണ്? അപ്പോൾ ഇല്ല, ഇൻഡസ്ട്രിയായിട്ട് ബന്ധമുള്ള, ഞാൻ ഈ സുനീനെ എനിക്കറിയാം, അതിൻ്റെ പേര് സുനിയുടെ എല്ലാ കാര്യങ്ങളും നോക്കണ ഞാനാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ ഇത് പുള്ളി നിരപരാധിയാണെങ്കിലും പക്ഷെ പുള്ളിയുടെ പേര് പറയൂ എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ആദ്യ സമയത്തൊന്നും ഇതല്ലെങ്കിലും അകത്തായതിന് ശേഷം ദിലീപിൻ്റെ പേര് സ്പ്രെഡായി ഇങ്ങനെ ദിലീപിൻ്റെ ഒരു ഊഹാപോഹം ദിലീപാണ് അതിൻ്റെ പിന്നിൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ചർച്ച നടന്നതിന് ശേഷം എല്ലാവരും പറയുന്നുണ്ട് ദിലീപിൻ്റെ പേര്. അപ്പം ഞാൻ പറഞ്ഞ ആരാണ് ഈ പറയണതെന്ന് ചോദിച്ചു. അല്ല ചേട്ടാ, അത് അവസാനം നിർബന്ധിച്ചിട്ട് ഇയാൾ കുറേ പേരുകൾ പറഞ്ഞു. ഈ പേര് പറഞ്ഞാൽ നടിമാരുടെ ഉണ്ട്, നിർമ്മാതാക്കളുടെ പേരുണ്ട്, പിന്നെ നടന്മാരുടെ പേരുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഇവർ പറഞ്ഞതൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല. അവർ പറഞ്ഞ പേരുകൾ, ആ പേര് പറഞ്ഞ സംഭവങ്ങളെല്ലാം വിശ്വസിച്ചിട്ട് നമ്മളിപ്പോൾ അവരുടെ പുറകെ പോവുകയാണെങ്കിൽ malayalam ഇൻഡസ്ട്രിയിലോട്ട് പ്രധാനപ്പെട്ട ഒരു ഏരിയയാണത്.
എന്താണ് ഇവര് ദിലീപിനെ കുറിച്ച് എന്താണ് ഇയാൾ ഭീഷണി സന്ദേശത്തിൽ പറയുന്നത്? എന്താ
അല്ല ഒന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചു ഇത് എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ശരിക്കും ആക്ച്വലി എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ പറഞ്ഞാൽ സുനി പറഞ്ഞത് അവൻ എങ്ങനെയാണ്, എന്താണ് അവന് സ്വന്തമായിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ദിലീപേട്ടൻ്റെ പേര് പറഞ്ഞ കാരണം കുറേ ആൾക്കാർ പറയുന്നുണ്ട്, ദിലീപേട്ടൻ്റെ പേര് പറഞ്ഞോ, ഞങ്ങൾ അതിന് സപ്പോർട്ട് ചെയ്യുക, ഇതിന് കേസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറേ പൈസയുടെ ആവശ്യം വരുമല്ലോ, അപ്പോൾ ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് ദിലീപിൻ്റെ പേര് പറയൂ പറയൂ എന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്നുണ്ട്. ഞങ്ങൾ പേര് പറയാതിരിക്കണമെങ്കിൽ ദിലീപേട്ടനെങ്കിലും കുറച്ച് കാശ്, കാരണം നമുക്ക് പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പൈസ തരും, പേര് പറയാതിരിക്കണമെങ്കിൽ ദിലീപേട്ടൻ കാശ് തരണം. ഇതാണ് അവൻ്റെ ലക്ഷ്യം.
ഇത്
എത്ര രൂപയാണ് ആവശ്യപ്പെട്ടത്?
എൻ്റെ അടുത്ത് പൈസ ഒന്നും പറഞ്ഞില്ല.
ആര് നിർബന്ധിക്കുന്നു ഈ പേര് പറയാൻ? ആര് നിർബന്ധിക്കുന്നു എന്ന് താങ്കൾ മനസ്സിലായി?
അത് സിനിമ ഇൻഡസ്ട്രിയിൽ ശരിക്കും ഞാൻ പറയട്ടെ, പേഴ്സണലി ഞാൻ പറയാം, പുള്ളി പറഞ്ഞ പേരനുസരിച്ചിട്ടാണെങ്കിൽ പേരുകളനുസരിച്ചിട്ടാണെങ്കിൽ നമ്മളിതൊന്നും വിശ്വസിക്കില്ല. കാരണം ഏറ്റവും അടുത്ത malayalam ഇൻഡസ്ട്രിയിലെ ഏറ്റവും ക്രീം ഒരു പേരുകളാണ് അതൊക്കെ.
അതായത് ഈ പേര് പറയാൻ, ദിലീപിന്റെ പേര് പറയാൻ നിർബന്ധിച്ചത് malayalam സിനിമയുമായി ബന്ധപ്പെട്ടവരാണ്.
ദിലീപിൻ്റെ പേര് പറയൂ, ദിലീപിൻ്റെ പേര് പറയൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞേക്കുന്നത് ഇൻഡസ്ട്രിയിലെ പ്രൊഡ്യൂസർ ലെവലിലുള്ളവരുണ്ട്, നടന്മാരുടെ ഇതുണ്ട്, നടിമാരുടെ പേര് പറഞ്ഞ് ഇയാൾ പറഞ്ഞ പേരുകൾ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിരിയാണ് വന്നത്. കാരണം ഇത്രയും ഒരിക്കലും നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുക, കാരണം ഇവർക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ ദിലീപിൻ്റെ പേര് പറയൂ എന്ന് പറഞ്ഞിട്ട് ദിലീപിൻ്റെ പേര് പറയിപ്പിക്കേണ്ട ആവശ്യമില്ലാത്ത കുറേ ആൾക്കാരുടെ പേരൊക്കെ തന്നെ പറഞ്ഞു.
നിങ്ങൾ കൊടുത്തിരിക്കുന്ന പരാതിയിൽ ഈ വിഷ്ണു പറഞ്ഞ
ഇത് അങ്ങനെ തന്നെ ആ ക്ലിപ്പ് ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് ദിലീപിന് അയച്ചു കൊടുത്തു. ദിലീപ് ഇത് അങ്ങനെ തന്നെ അയച്ചു കൊടുത്തു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് കേൾക്കുമ്പോൾ, കാരണം ഇത് നമുക്ക് ഫേക്ക് കോളാണ്, ഇത് ശരിക്കും ഇയാളുടെ റിയലായിട്ട് ഇയാളുടെ ഫ്രണ്ടാണ്, ഇതാണ് നമുക്കറിയാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ പക്ഷേ ഇങ്ങനൊരു കോള് വന്നപ്പോൾ പൈസയൊക്കെ ആവശ്യപ്പെട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ കൊടുക്കാൻ പൈസ കൊടുക്കാൻ തയ്യാറാണ്, പിന്നെ അല്ലെങ്കിൽ ദിലീപേട്ടൻ കാശ് തരണം എന്നൊക്കെ പറയുന്നുള്ളൊരു ലൈനിൽ വന്നപ്പോൾ ആ ക്ലിപ്പ് എന്താണെങ്കിലും പോലീസിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചു.
ഈ പറഞ്ഞ പ്രകാരം
ഇങ്ങനെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു ബന്ധവുമില്ലാത്ത പേരാണ് താങ്കളുടേതും ദിലീപിൻ്റെതുമെങ്കിൽ എന്തിനാണ് വിഷ്ണു നിങ്ങളെ സമീപിക്കുന്നത് ഈ ഭീഷണിയുമായി?
അതെ അതെ, ഞാൻ പറഞ്ഞില്ലേ ദിലീപിൻ്റെ പേര് പറയാനാണെങ്കിൽ ഇപ്പം എന്നെ സമീപിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദിലീപിനെ ഞങ്ങൾ ഫോൺ ചെയ്താൽ പോലും നേരിട്ട് കിട്ടൂല. ഞാനൊക്കെ തന്നെ അത്യാവശ്യം മെസ്സേജ് അയച്ചിട്ട് വളരെ അർജൻറ്റ് മാറ്റർ ആണെങ്കിൽ അർജൻറ്റാടാ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചതിന് ശേഷം അവൻ തിരിച്ചു വിളിക്കാറ് മതി. അപ്പോൾ ദിലീപിനെ ഡയറക്റ്റ് വിളിച്ചാൽ കിട്ടൂല എന്നറിയാം. അപ്പോൾ അതിന് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ ദിലീപിലേക്ക് എത്തിക്കോളൂല്ലോ. അത് തന്നെ എനിക്ക് ഉദ്ദേശം.
അല്ല, ഇതിന്റെ ഒരു ഫോളോ അപ്പ് ഉണ്ടായില്ല. കാരണം ഈ വിഷ്ണു എന്ന് പറഞ്ഞ ആൾ വിളിച്ചിട്ട് ഇപ്പം ഏതാണ്ട് കുറച്ച് 2 മാസമായി കഴിഞ്ഞു. അപ്പൊ ആ പേരും നമ്പരും സഹിതം പോലീസിൽ നിങ്ങൾ ഇൻഫോം ചെയ്തു.
ആ അതെ, കൊടുത്തു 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 കൊടുത്തു.
എന്തുകൊണ്ട് പിന്നെ അതിനകത്തൊരു ഫോളോ അപ്പ് ഉണ്ടായി? ഇപ്പൊ ഈ ഘട്ടത്തിൽ എന്തുകൊണ്ട് ഇത് പുറത്തു വരുന്നു?
ഫോളോ അപ്പ് ഇല്ലാത്തതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നറിയാം, നമുക്ക് പോലും അത് വളരെ ഒരു സീരിയസ് ആയിട്ടുള്ളൊരു കോളായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു റിയൽ ആയിട്ടുള്ള ആൾ വിളിച്ചതാണെന്നുള്ളത് നമുക്ക് പോലും അങ്ങനെ സംശയിക്കുന്നില്ല. അപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും അത് അന്വേഷിച്ചിട്ടുണ്ടാവും. അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ അതിലെത്രത്തോളം സത്യമുണ്ടെന്നുള്ളത് അറിയില്ലായിരിക്കും. കാരണം എനിക്കറിയില്ല,
ഈ വിഷ്ണു ആരാണെന്നോ ഇയാളെ പൾസറിന്റെ കൂടെ കിടന്നിട്ടുണ്ട്, ഏതോ ഈ ജയിലിൽ നിന്നതാണ്.
ഇത് വിഷ്ണു എന്നുള്ളത് ഒറിജിനൽ പേര് തന്നെയായിരിക്കാൻ സാധ്യത പോലും ഉണ്ടാവില്ല. കാരണം അയാളുടെ അടുത്ത് ഞാൻ പേര് വെച്ചപ്പോൾ എൻ്റെ പേര് വിഷ്ണു എന്ന് ഒരു എക്സ് ഓർ വൈ ഒരു പേര് പറഞ്ഞിട്ടുണ്ടാവും.
വിഷ്ണു പറഞ്ഞ കൂട്ടത്തിൽ മഞ്ജു വാര്യരുടെ പേരുണ്ടോ?
അല്ല, ഇങ്ങനെ ഒരു ഭീഷണിയൊക്കെ വന്ന സ്ഥിതിക്ക് അത് അന്വേഷിച്ചിട്ടുണ്ടാവില്ലേ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെ പേരൊന്നും പറഞ്ഞിട്ടില്ല. കാരണം
വിഷ്ണു എന്ന് പറയുന്ന ആൾ ഈ സുനിലിന്റെ കൂടെ ജയിലിലുണ്ടെന്നൊരു അന്വേഷണവും നടത്തിയിട്ടില്ല ഈ കോൾ വന്നതിന് ശേഷം?
അല്ല, ഞങ്ങൾ അമേരിക്ക പോകുന്നതിൻ്റെ ഒരാഴ്ച മുമ്പാണ് ഈ കോള് വരുന്നത്. അമേരിക്ക പോകുന്നതിൻ്റെ തലേദിവസം കണ്ടാണ് ദിലീപ് ഇത് DGPക്ക് കൊടുത്തത്. അത് കഴിഞ്ഞ പിന്നെ ഞങ്ങൾ പോയില്ലേ.
പൾസർ സുനി ഏതെങ്കിലും ഘട്ടത്തിൽ നിങ്ങളെ ബന്ധപ്പെട്ട്?
പൾസർ സുനിയൊന്നും വിളിച്ചിട്ടില്ല. പൾസർ സുനി ഒന്നാമത് എനിക്ക് പൾസർ സുനിയുടെ ശബ്ദം അറിയാൻ പാടില്ല. ഇനി പൾസർ സുനിയാണോ വിളിച്ചത് അയാളുടെ കൂട്ടുകാരനാണോന്നല്ലോ അറിയാൻ പാടില്ല. ഈ വിഷ്ണു എന്ന് പറഞ്ഞിട്ട് വിളിച്ചത് ഇനി ഈ പുള്ളിക്കാരൻ തന്നെയാണോ അല്ലെങ്കിൽ വിഷ്ണു ആണോ എക്സ് ഓർ വൈ അതറിയില്ല.
എത്ര തവണ ഇത്തരത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്? ഒരു തവണ മാത്രമേ
അല്ല, ഇതിനു മുമ്പേ എവിടെയോ ഒരു സമയത്ത് നമ്മൾ വളരെ അർജൻറ്റായിട്ടിരിക്കുമ്പോൾ ഇതുപോലെ ചേട്ടാ എനിക്ക് നേരിട്ട് കാണണം, നേരിട്ട് കാണണം. ഈ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് കഥ പറച്ചിലുകാരുണ്ട്, അല്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ നേരിട്ട് കാണണം എന്ന് പറയുന്ന സമയത്ത് ഞാൻ പറയും, മോനെ ഫോണിൽ പറഞ്ഞോ, സിനിമയുടെ കഥയാണെങ്കിലും അതെന്താ. അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞപ്പോഴാണ് ഇയാൾ പറഞ്ഞ് മാറ്റർ വേറെയാണ്, ഇത്ര സീരിയസ് മാറ്ററാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഒരു മാറ്ററാന്ന് പറഞ്ഞപ്പോൾ ഞാൻ കട്ട് ചെയ്ത്, കാരണം അത് പ്രോത്സാഹിപ്പിച്ചില്ല. കാരണം വെറുതെ ചിലപ്പോൾ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഒന്നാമത്തെ ഇങ്ങനെ ഒരു ഇഷ്യൂസും കാര്യങ്ങളായിട്ട് ദിലീപ് എൻ്റെ പേരിൽ ഇത് വന്നേക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കേസ്. അപ്പോൾ ആ പേരിൽ വേറെ വല്ലവരും മുതലെടുക്കണമെന്ന് അറിയില്ലല്ലോ. അതിൻ്റെ പേരിൽ ഞാനത് കട്ട് ചെയ്ത് വിട്ടു. പിന്നെ അതിനുശേഷം 2-3 ദിവസം കഴിഞ്ഞപ്പോഴും വീണ്ടും വിളിച്ചു. അപ്പോൾ ഞാൻ പുറത്തായിരുന്ന സമയത്താണ് എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് പറഞ്ഞ്, ഇത് ചേട്ടാ ഇത് വളരെ സീരിയസ് ആണ്, ദിലീപേട്ടന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിക്കുന്നത്. കാരണം ദിലീപേട്ടനെ എഗെയിൻസ്റ്റായിട്ട് ഒരു വിഭാഗം ഇറങ്ങി തിരിച്ചിട്ടുണ്ട്, ചേട്ടൻ അത് അറിയിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ നേരെ എടുത്തിട്ട് റെക്കോർഡ് ചെയ്തത്.
ഈ വിളിച്ച ആള് അവർ ഈ പറഞ്ഞ ആൾക്കാർ പറഞ്ഞിട്ടാണ് ഈ നടി ആക്രമിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല. നടിയെ ആക്രമിച്ചത് അവർ പറഞ്ഞിട്ടാന്നല്ല പറഞ്ഞത്. എൻ്റെ അടുത്ത് പറഞ്ഞ് ദിലീപേട്ടൻ്റെ പേര് ഇതിൽ വന്നതിന് ശേഷം, അപ്പോൾ അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഈ പറയുന്ന അവൻ പറഞ്ഞു ദിലീപേട്ടൻ പക്കാ നിരപരാധിയാണ്, പക്ഷേ എടാ നമുക്ക് കുറച്ച് കാശ് കിട്ടുന്ന കാര്യമാണ്, നമുക്ക് പുള്ളിയുടെ പേര് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതായാലും പുള്ളിയുടെ പെടലേക്ക് കിടക്കുകയാണ്, അപ്പോൾ പുള്ളിയുടെ പേര് പറയാം, പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പണി, നമുക്ക് അറിയില്ലെന്നാണെങ്കിലും കാശ് കിട്ടിയോ മതി. നീ ഒരു പണിയെ ഇയാളുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം മാധവേട്ടനെ എൻ്റെ അടുത്ത് പറഞ്ഞ മാധവേട്ടനെ വിളിച്ചിട്ട് കിട്ടിയില്ല, ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ല, പിന്നെ ദിലീപിൻ്റെ ഡ്രൈവറെ വിളിച്ചിട്ട് കിട്ടിയില്ല, പിന്നെ ചേട്ടൻ്റെ നമ്പർ തപ്പിപ്പിടിച്ച്, അപ്പോൾ എനിക്ക് വേറെ പഴയ നമ്പറായിരുന്നു, അപ്പോൾ അത് പുതിയ നമ്പർ ചേട്ടൻ്റെ തപ്പിപ്പിടിച്ചെടുത്താന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതായാലും അവർ പൈസ തരാൻ വേണ്ടിയിട്ട് റെഡിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ഈ ജയിലിൽ കിടക്കണ കാരണം ഞങ്ങൾക്ക് കുറച്ച് പൈസ ആവശ്യമുണ്ട്, അപ്പോൾ ആരെങ്കിലും ഒരാൾ പൈസ തരണം. അപ്പോൾ പേര് പറയും. അപ്പം ഞാൻ അപ്പോഴൊക്കെ ഞാൻ ചോദിച്ചു, അതല്ല ഈ റെക്കോർഡിൽ അതങ്ങനെ തന്നെ കിടപ്പുണ്ട്. ഞാൻ ചോദിച്ച് നിരപരാധിയായിട്ടുള്ള ഒരാൾ എന്തിനാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ തരണത്?
അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ദിലീപ് എൻ്റെ കൂട്ടുകാരൻ എന്തിന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ തരണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ചേട്ടാ പൈസ തന്നില്ലെങ്കിൽ മറ്റുള്ളവർ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇതിന് പൈസ ചിലവുള്ളതാണ്, മറ്റുള്ളവർ നിർബന്ധിക്കേണ്ടത്, നമ്മളത് അതിന് തയ്യാറാകേണ്ടി വരും. അതാണ് ഭീഷണി.
ഈ വിഷ്ണു പറഞ്ഞ പേരുകൾ വെളിപ്പെടുത്താൻ കഴിയുന്നതാണോ?
അത് ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ കൊടുത്തേക്കുന്ന ടേപ്പല്ലേ, അത് പറയുന്നു.
അതിലെ നടിമാരുമുണ്ട്.
നടിമാരുടെ പേരുണ്ട്, പിന്നെ പ്രൊഡ്യൂസറുടെ പേരുണ്ട്, പ്രധാനപ്പെട്ട malayalam ഇൻഡസ്ട്രിയിലെ ശരിക്കും പറഞ്ഞാൽ പുള്ളി പറഞ്ഞ പേരനുസരിച്ചിട്ട് നിൽക്കുകയാണെങ്കിൽ അത്യാവശ്യം ഇവിടെ ഷൂട്ടിങ്ങൊക്കെ നിൽക്കും. അതൊക്കെ സത്യമായിട്ട് ഭവിക്കുകയാണെങ്കിൽ.
അല്ല, ഇത്ര അധികം പേർക്ക് ദിലീപിനോട് അങ്ങനെ വ്യക്തിവിരോധം തോന്നേണ്ട ആവശ്യമുണ്ടോ?
അല്ല, അത് തന്നെയാണ് ഞാൻ ആലോചിച്ചത്. ഇത്ര ഒരിക്കലും നമുക്ക്, ഞാൻ പറയട്ടെ, ഇത് ഒരു ഇയാളുടെ ഈ കോള് വന്ന് നമ്മളത് റെക്കോർഡ്, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പേരുകളൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ചിരി വരും. അതുപോലെ കാരണം നമ്മളുടെ ഏറ്റവും ബന്ധപ്പെട്ട അടുത്ത് ഒരിക്കലും ദിലീപിനടുത്ത് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലാത്ത, ദിലീപിൻ്റെ അടുത്ത് അങ്ങനെ ഒരു കാര്യമില്ലാതെ ചെയ്യേണ്ട അങ്ങനെ ആ പേരുകളൊക്കെ തന്നെയാണ് പുള്ളി പറഞ്ഞത്. ഇൻഡസ്ട്രിയിലെ പ്രധാനപ്പെട്ട ആൾക്കാരുടെ പേരാണ് പറഞ്ഞത്.
ഇത്തരം ഒരു കോൾ വന്നു, താങ്കൾ റെക്കോർഡ് ചെയ്തു. പിന്നെ അടുത്ത നടപടി എന്തായിരുന്നു താങ്കളുടെ ഭാഗത്തുണ്ടായത്?
എനിക്ക് ഇത് റെക്കോർഡ് ചെയ്തിട്ട് 2 കോളാണ് വന്നത്. ഒന്ന് കട്ട് ചെയ്ത് പിന്നെ അതിന് ശേഷം വീണ്ടും വന്ന്, അപ്പോൾ 2 കോളും ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് നേരെ ദിലീപിന് അയച്ചു കൊടുത്തു. ദിലീപിന് അയച്ചു കൊടുത്തിട്ട് അപ്പോൾ ദിലീപ് പറഞ്ഞ ഇത് നേരെ DGPക്ക് ഹാൻഡ് ഓവർ ചെയ്യുക.
ഈ ദിവസത്തിനിടയിൽ ഇപ്പൊ 2 മാസം കഴിഞ്ഞു, പിന്നീട് ഇവരെ ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ ബന്ധപ്പെടുകയോ ദിലീപിനെ ബന്ധപ്പെടുകയോ ചെയ്തോ ഈ ഭീഷണി കോളുകൾ?
ഇല്ല ഇല്ല ഇല്ല, പിന്നെ അങ്ങനെ പറഞ്ഞിട്ട് ആരും വിളിച്ചിട്ടില്ല. ഇത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അമേരിക്കയിൽ പോയി. പിന്നെ എൻ്റെ നമ്പറിലേക്ക് വിളിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം, കാരണം ഞാൻ ഡൈവേർട്ട് ചെയ്തിട്ടേക്കായിരുന്നു.
ഈ താങ്കൾക്ക് ലഭിച്ച, താങ്കൾ റെക്കോർഡ് ചെയ്ത് ഉൾപ്പെടെയാണോ DGP പരാതി കൊടുത്തിരിക്കുന്നത് തെളിവായിട്ട്?
അതെ അതെ അതെ. എനിക്ക് വേറെ ഇതായിട്ട് ബന്ധമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദിലീപിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ദിലീപിൻ്റെ അടുത്ത് ഇതൊന്ന് അറിയിക്കുമെന്ന് പറഞ്ഞിട്ട് 2 കോള് വന്നതാണ്. ഇപ്പം ഞാനിത് നേരെ ദിലീപിനോടത്ത്, ദിലീപ് അത് നേരെ DGPക്ക് കൊടുത്തത്. പിന്നെ എന്താ ദിലീപിൻ്റെ ഡ്രൈവർക്ക് എന്തോ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു.
ഈ മാനേജർ അപ്പുണ്ണിയെ വിളിച്ചിരുന്നു.
ആ പുണ്ണിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ആ മെസ്സേജും ദിലീപ് DGPക്ക് കൊടുത്തു.
പിന്നെ ഈ ഒരു 1.5 കോടിയുടെ ഇടപാട്, 1.5 കോടി തന്നു കഴിഞ്ഞാൽ ഈ വിഷയം ഒതുക്കി തീർക്കാം എന്നുള്ള തരത്തില് അത്തരത്തിൽ എന്തെങ്കിലും സംഖ്യ പറഞ്ഞിരുന്നു?
എൻ്റെ അടുത്ത് പറഞ്ഞില്ല. ഇനിയിപ്പോൾ മറ്റേ ഈ പുണ്ണിയുടെ മെസ്സേജിലുണ്ടാകുന്ന എനിക്കറിയാമല്ലോ.
ഇതിലെ എന്തെങ്കിലും വേറെ കത്തോ മറ്റോ എന്തെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുകയുണ്ടായോ ഇതുപോലെ തന്നെ?
ഇല്ല, കത്ത് ലഭിച്ച ഇപ്പം മീഡിയാസ് ഇങ്ങനെ പറയുമ്പോഴാണ് അറിയണത് ദിലീപിന് കൊടുക്കാൻ പറഞ്ഞിട്ട് എനിക്ക് എഴുതിയൊരു കത്ത് പോലീസ് പിടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങളെ പോലെ
ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ആരുടെയൊക്കെ മൊഴി എടുത്തിട്ടുണ്ടോ പോലീസ്?
ഒന്നും എടുത്തിട്ടില്ല.
ആരും എടുത്തിട്ടില്ല.
അല്ല, ഇത്ര ഉയർന്ന തലത്തിൽ താങ്കൾ പരാതി കൊടുത്തിട്ടും കഴിഞ്ഞ 2 മാസമായിട്ട് അത്തരത്തിലൊരു അന്വേഷണമോ മൊഴിയെടുക്കലൊന്നും നടന്നു.
ഇല്ല ഇല്ല ഇല്ല. ഇത് അന്വേഷണത്തിന് ഞാൻ പറയട്ടെ, അതിന് ആ ഫോൺ കോളിൽ എനിക്ക് തോന്നുന്നത് അതിനത്രയും പ്രാധാന്യം ഉണ്ടാവുള്ളൂ. ഇപ്പം എനിക്ക് നമ്മളെ പോലുള്ള ഒരാൾക്ക് തോന്നിയേക്കുന്നത് പോലും അത് തന്നെയാണ്. കാരണം അയാളുടെ സംസാരത്തിൽ ഇത് അയാളുടെ ഫ്രണ്ടാണോ അല്ലെങ്കിൽ ഈ പേരെല്ലാം കേട്ടതിന് ശേഷം ഇത് വേറെ ഒരുത്തൻ ഇതിന് ഈ പേരിൽ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വിളിച്ചതാണോ, ഇതൊന്നും അറിയാൻ പറ്റില്ല. ചിലപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷിച്ചിട്ടുണ്ടോ, ആ നമ്പർ ഉൾപ്പെടെ കൊടുത്തത്, നമ്മൾ വിളിച്ച നമ്പറില്ലേ, ആ നമ്പർ ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. ട്രേസ് ഔട്ട് ചെയ്തിട്ട് അതിൽ ചിലപ്പോൾ കാര്യമുള്ള കാര്യമൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം.
അല്ല, ഈ നേരത്തെ പറഞ്ഞത് ആരുടെ മൊഴി എടുത്തിട്ടില്ലെന്ന് പറഞ്ഞാൽ ദിലീപിന്റെ മൊഴി എടുത്തിട്ടില്ലെന്നാണോ?
ദിലീപിൻ്റെ മൊഴി എടുത്തിട്ടുണ്ടോന്നല്ല, എനിക്ക് ഇപ്പം ഞാൻ എൻ്റെ പേഴ്സണലി എൻ്റെ മൊഴിയൊന്നും എടുത്തിട്ടില്ല.
ഈ നിങ്ങൾ സിനിമാ മേഖലയിൽ വലിയ സൗഹൃദമുണ്ട്. ഈ ഇത്തരം പേരുകൾ ഈ വ്യക്തി പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു ഇങ്ങനെ ഒരു വിഷയം നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടെന്ന്.
അല്ല,
ശത്രുപക്ഷത്തുള്ളവരാണോ അതോ ദിലീപിന്റെ ശത്രുപക്ഷത്തുള്ളവരാണോ?
ദിലീപിൻ്റെ ശത്രുപക്ഷം ഒന്നും പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ശരിക്ക് നമ്മൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട്, അപ്പോൾ ദിലീപിനെ എഗെയിൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കും എന്ന് വിശ്വാസമുള്ള ടൈപ്പ് പേരുകളാണ് അവർ പറയുന്നത്. കാരണം ആ പറഞ്ഞവൻ ബുദ്ധിമാനാണ്. അതായത് ആ പേരുകൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കും എന്ന് ഉള്ള തലത്തിലുള്ള കുറേ ലേഡീസിൻ്റെ പേരുണ്ട്, പിന്നെ നടന്മാരുടെ പേരുണ്ട്. അത്
അല്ല, അപ്പൊ പിന്നെ അവരങ്ങനെ പ്രവർത്തിക്കും നിങ്ങൾ കരുതുന്നില്ല, അവരുടെ അർത്ഥമുണ്ടോ?
അല്ല, അവർ പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ഒരിക്കലും ഞാൻ പറയട്ടെ, ഇപ്പോൾ അത്രയും ക്രിമിനൽസ് ആണോ ഈ പറയുന്ന നമ്മളുടെ ഇൻഡസ്ട്രിയിലുള്ള അവരുടെ മൈൻഡ്? ഈ അങ്ങനെ ഒരാളെ ടാർഗറ്റ് ചെയ്തിട്ട് കൂടെ ഒരു സഹപ്രവർത്തകന് ഇത്രയും എന്താണ് ടോർച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് വിധത്തിൽ പ്ലാൻ ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ട് ലക്ഷ്യമിട്ട് പോകുന്നവരാണ് ഞങ്ങളുടെ സഹപ്രവർത്തകരെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, നിങ്ങൾ വിശ്വസിക്കാൻ പര്യാപ്തമായ പേരുകളാന്ന് പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചതാ.
അങ്ങനെയല്ല, വിശ്വസിക്കാൻ പര്യാപ്തമായിട്ട് പേരെന്നല്ല ഈ കാരണം മറ്റ് ന്യൂസുകളിൽ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ പേരുകളുണ്ട്. ആ പേരുകളിൽ പെട്ട, കാരണം അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വിശ്വസിക്കുമല്ലോ നമ്മൾ.
ഈ സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് പറഞ്ഞത് സിനിമാ മേഖലയിൽ നിന്ന് തന്നെയാണ്
പരാതി കൊടുത്ത ശേഷം താങ്കൾ ഏതെങ്കിലും തരത്തിൽ പോലീസ് ബന്ധപ്പെട്ടിരുന്നോ?
ഞാനാ?
സ്വാഭാവികമായിട്ടും.
അല്ല, താങ്കൾ ഏതെങ്കിലും തരത്തിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ ഇത്തരത്തിൽ പരാതി ലഭിച്ചവരെ?
ഇല്ല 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 ഇല്ല, പരാതി ലഭിച്ചത് ഞാൻ ദിലീപിന് കൊടുത്തിട്ട് ദിലീപ് അല്ല അത് കൊടുത്തത്.
അല്ല, പിന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ജിൻസന്റെ മൊഴിയെടുത്തു, അതുമായിട്ട് ബന്ധപ്പെട്ട് വാർത്തകൾ വന്ന
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഒന്നും വിളിച്ചിട്ടില്ല.
ശരി.
ആ.
ശരി.